ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു ട്രിപ്പിന്റെ തുടക്കമാണ്. നൈനൂസ് ജസ്റ്റ് ഉറക്കഴിഞ്ഞു. കൊച്ചിയിൽ നിന്ന് നാലരക്ക് വിട്ടാണ്. ഇപ്പോൾ രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ഓൾറെഡി ആറരയായി. ഇനി മുന്നാറിലേക്ക് രണ്ട് എത്ര കിലോമീറ്റർ, പത്ത് അമ്പത് കിലോമീറ്ററും കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഇവിടുന്ന്. അപ്പോൾ നമ്മൾ പ്ലാൻ എന്താ വെച്ചാൽ ഡയറക്റ്റ് ടോപ്പ് സ്റ്റേഷനിലേക്ക്, munnar ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് രാവിലെ തന്നെ അവിടുത്തെ മഞ്ഞും കുളിർമയും അവിടുത്തെ കാർമേഘങ്ങളും സംഭവങ്ങളും ഒക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. munnar ഫുൾ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ഗൈസ്, ഞങ്ങളങ്ങനെ മുന്നാറിലെത്തിയിരിക്കുകയാണ്. munnar ടൗൺ എത്താൻ ഇനി വെറും നാലോ അഞ്ചോ കിലോമീറ്ററുകൾ മാത്രം. നല്ല വളഞ്ഞു പൊളഞ്ഞ റോഡുകളിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു സന്തോഷമായി.
നല്ല മിസ്റ്റ് ഉണ്ട്.
ആ താഴോട്ട് നോക്കുമ്പോൾ നല്ല മിസ്റ്റൊക്കെ കാണുന്നുണ്ട്.
വാവ്.
ഇനി എന്തായാലും ടോപ്പ് സ്റ്റേഷൻ വരെ പോയി നോക്കാം. ടോപ്പ് സ്റ്റേഷനിൽ പോയിട്ട് എങ്ങനെയുണ്ട് അവസ്ഥ നോക്കാം. സൂര്യൻ കണ്ണിൽ കുത്തുന്നേ. എങ്ങോട്ടേക്കാ? ഞങ്ങളങ്ങനെ മുന്നാറെത്തി. എങ്ങോട്ടാ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ റോഡ്. നല്ല ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. ആ ഇപ്പൊ സമയം രാവിലെ ഏഴേ മുക്കാല്.
അവിടെ എത്തുമ്പോ എന്താവോ എന്തോ.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവിടെ മുഴുവനായിട്ട് കാർമേഘങ്ങൾ കൊണ്ട്, ഛേ കാർമേഘമല്ല, എന്താ പറയുക, മേഘങ്ങൾ കൊണ്ട് മൂടി നല്ലൊരു മഞ്ഞ് കൊണ്ട് ആവരണം ചെയ്ത പോലെയുള്ള വ്യൂ കിട്ടണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. നോക്ക് മോളെ, റോഡ് നോക്ക്. ആ എന്താ ഒരു വ്യൂ. ലാ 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 ലാ. നീ ഒരു പാട്ട് പാടിയേ നോനു, ഒരു പാട്ട് പാടിയേ.
ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ, മാരിവില്ലുമേഞ്ഞൊരു മൺകുടിലിൽ ജാലകം മെല്ലെ മെല്ലെ. പാവന്റെ പാട്ടാ.
അത് വാവേൻ്റെ പാട്ടാ അമ്മേ.
കാണാതെ കാണാനെന്ത് മോഹം,
നല്ല ഹെയർപിൻ വളവുകളാണ്.
കാണുമ്പോൾ ഉള്ളിനുള്ളിൽ നാണം. ലാ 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 ലാ.
നല്ല ഡ്രൈവിങ് സ്കില്ലൊക്കെ ഉള്ള ആൾ മാത്രം വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
ഓഹോ.
അല്ലെങ്കിൽ ടാക്സി പിടിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. നല്ല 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 സൂപ്പർ ഹെയർപിൻ വളവുകളാണ്.
പിൻവളവുകൾ അവിടെ നിൽക്കട്ടെ, വണ്ടി ഓടിക്കുന്നവന് ബ്യൂട്ടി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ടാക്സി എടുത്തിട്ട് വരുന്നത് തന്നെയാണ് നല്ലത്.
ബ്യൂട്ടി.
ഓ my God, wow. കണ്ണൻദേവനെത്തി അല്ല, കണ്ണൻദേവൻ അത്
ആ, അല്ല അല്ല അല്ല,
മാട്ടുപ്പെട്ടി ബോട്ടിങ്ങിലേക്ക് ഇനി ഇവിടുന്ന് ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ. അപ്പോൾ നമ്മളെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് പോയിട്ട് ടോപ്പ് സ്റ്റേഷൻ കാണുക, അവിടെയുള്ള മേഘങ്ങളുടെ കാണുക. അതിനുശേഷം ടോപ്പ് സ്റ്റേഷൻ കണ്ടതിന് ശേഷം തിരിച്ചു വരുന്ന വഴി നമ്മളെല്ലാ പോയിന്റിലും ഒരുപാട് പോയിന്റ് ഉണ്ട്. മാട്ടുപ്പെട്ടിയുണ്ട്, echo point ഉണ്ട്, ബ്യൂട്ടി പോയിന്റ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ ഒരുപാട് ഒരുപാട് പോയിന്റുകളുണ്ട്. അവിടെയൊക്കെ നിർത്തി സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് വരികയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ടേക്ക് വിടാം.
Continue on Munnar Top Station Highway for one and a half kilometers.
അതെന്താ?
Continue on Munnar Top Station Highway for twenty-six kilometers.
ഏ, വട്ടായോ? നേരത്തെ പറഞ്ഞു തേർട്ടി വൺ, പിന്നെ പറഞ്ഞു വൺ കിലോ.
വൺ കിലോമീറ്റർ നേരെ പറഞ്ഞാലേ
ആ,
ഈ ഗൂഗിൾ മാപ്പിന് പോലും വട്ടായെന്നാണ് തോന്നുന്നത്. ടോപ്പ് സ്റ്റേഷനിലേക്ക് ഒന്നര കിലോമീറ്റർ എന്ന് പറഞ്ഞു ആദ്യം, അതിനുശേഷം പറഞ്ഞു ട്വൻറ്റി സെവൻ കിലോമീറ്റർ എന്ന്. പോകുന്ന വഴിക്കൊക്കെ കുതിരയെ കെട്ടിയിട്ട് കാണുന്നുണ്ട്.
അത് കുതിരയല്ല മണ്ടൂസേ, പോട്
അതെ, പിന്നെന്താ ഇപ്പൊ കണ്ട കുതിരയാന്ന്.
പശുവല്ലേ?
അയ്യേ, പശുവിനെ പോലും കണ്ടിട്ട് മനസ്സിലാവാതെ ഒരാളാന്ന് ബേക്കിലിരിക്കുന്നത്.
അല്ല, ഞാൻ കണ്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല.
എന്താ ചെയ്യാ,
ഞാൻ ഫ്രണ്ടിൽ നോക്കുവാ. അപ്പൊ ജസ്റ്റ് ഫ്രണ്ടിൽ നോക്കുമ്പോ സൈഡ് വ്യൂ ആണല്ലോ ജസ്റ്റ്.
കുതിരയാണ് കുതിരയാണ്. മുക്കിന് മുക്കിന് എല്ലാ സ്ഥലത്തും കെട്ടിയിട്ടുണ്ട്. നോക്കിക്കോ, അടുത്ത കുതിരനെ കാണിച്ചു തരാം.
Head west on Munnar Top Station Highway.
ബാക്കിയുള്ള ആള് ജാക്കറ്റും എന്താ പറയണ്ടത് എല്ലാം വാങ്ങിയിട്ടാണ് വന്നത്. നൈനൂസ് ബേക്കെന്ന് പറയുന്നത് എനിക്ക് ചൂടെടുക്കുന്നത്. ആർക്കറിയാം ഉള്ളതാണോ അല്ലെങ്കിൽ തണുപ്പ് ചൂടായി പോയിന്നാണോ.
പാന്റ് പോലും ഇട്ടിട്ടില്ലേ?
ആ ഫുള്ള് ഒന്നും ഡ്രസ്സൊന്നും ഇടാണ്ടുള്ളൂ, പാൻറ്റൊന്നും ഇടാണ്ടുള്ളൂ, ടീഷർട്ട് മാത്രം ഇട്ടിട്ട്.
ടീഷർട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പറയും
എന്നിട്ട് പറയുന്നത് ചൂടെടുക്കുന്നത് ചൂടെടുക്കുന്നത്. എന്നാ നൈനൂസേ സംഭവം, ഇത് മുന്നാറിലാണ് വന്നത്, നീ നാണക്കേടാക്കാതെ.
അവ ചൂടെടുക്കുന്നുണ്ടാ?
അതാ എലിഫന്റ് പാർക്ക് എത്തി. ഇതാണ് എലിഫന്റ് പാർക്ക്. ഓക്കെ, ഇതൊക്കെ നമുക്ക് തിരിച്ചു വരുമ്പോൾ കയറാം.
ആ, അപ്പൊ അവക്ക് എലിഫന്റ് കാണണം.
എലിഫന്റിനെല്ലാം നമുക്ക് വരുമ്പോൾ കാണാം.
ഓക്കേ,
ഇതാണ് അടുത്ത point, Carmelagiri botanical garden. Botanical ഗാർഡനും flower ഷോയും കാര്യങ്ങളും അങ്ങനെയുള്ള കാണുന്നുണ്ടെങ്കിൽ ഇതാണ് അടുത്ത പോയിന്റ്. അപ്പോൾ നമ്മളിവിടെ ഒന്നും നിർത്തുന്നില്ല. കണ്ട കണ്ട കുതിര ശരപഞ്ചരത്തിലെ ജയനെ പോലെ ആ കുതിരേനെ കുളിപ്പിക്കുന്നുണ്ടോ നാട്ടു റോട്ടിൽ വെച്ചിട്ട്.
ഹോഴ്സിലുണ്ടോ വാവ?
തേയിലത്തോട്ടങ്ങളൊക്കെ മാറി ഇപ്പം എന്തായി, പൈൻ മരങ്ങൾ പോലെയുള്ള ഒരുപാട് മരങ്ങളുള്ള സ്ഥലമായി.
എന്തിനാ വീഡിയോ ലെങ്തി ആക്കുന്നത്?
What a beautiful view! Wow! എല്ലാവരും അങ്ങ് എത്തിയോ ആവും, ഒരു വണ്ടി പോലും കാണുന്നില്ലല്ലോ.
Head southwest on Munnar Top Station Highway. Head southeast on Munnar Top Station Highway.
Tea factory visit. ഓ, ഇവിടെ ഒരു ടീ ഫാക്ടറി ഉണ്ട് വിസിറ്റ് ചെയ്യണ്ടെങ്കിൽ, ടീ ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിക്കൽ അവിടെ പോയി കഴിഞ്ഞാൽ അവരെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അടുത്തെന്തോ ഒരു പോയിന്റ് കൂടി എത്തിയിട്ടുണ്ട്. അടുത്തൊരു സ്ഥലമാണ്.
Suicide point.
അല്ല മോളെ, സൂയിസൈഡ് പോയിന്റ് എന്നാ എന്താ?
എന്നാ വാവേ? ഓ വാ, വെള്ളം. ഓ കൊങ്ങി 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 കൊങ്ങി.
Monkey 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 തിന്നുന്ന.
ഓ വാവ്,
അവനൊന്ന് വിശക്കുന്നുണ്ടാ?
അത് നോക്കി വാവേ, ആ മഞ്ഞ നോക്കി അല്ലേ, ആ വെള്ള കളറ്
ബിസ്ക്കറ്റ് വാങ്ങാം. ഏ
Waterfall.
വാട്ടർഫോളോ?
Waterfall.
Waterfall ആ അമ്മ അത്.
വെള്ള
ഈശ്വരാ, അവിടെ എത്തിയിട്ട് ക്ലൗഡ് കാണാൻ പറ്റണേ. ക്ലൗഡുകൾ കൊണ്ട് മൂടിയ നന്ദി ഹിൽസിലും പോയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ നിന്നെങ്കിലും അത് കാണാൻ പറ്റണേ എന്നുള്ള ഒരു ഒരു പ്രാർത്ഥന.
മൂടില്ല. പപ്പ വാവക്ക് വിശക്കുന്നോണ്ടാ മൂടില്ല കേട്ടാ.
ഇത് വാവേ, വിശപ്പ് മാറ്റാ. നമുക്കെന്തെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കാലോ. നോനൂനി വിശക്കുന്നു പോലും.
നിങ്ങൾ ഓണാ വീഡിയോ?
നോനുവിൻ്റെ വിശ
എന്തിനാ നാട് പോലെ?
നോനുവിൻ്റെ വിശപ്പ് മാറ്റണം നമുക്ക്. നോനുവിൻ്റെ
ചാച്ചി,
ലാ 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 ലാ. നോക്കിയാട്ടെ വാവേ,
അവള് ചാച്ചി വിശക്കുന്നുണ്ടാവും.
കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റോ എന്തൊക്കെയോ കാണുന്നുണ്ട്.
ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ എന്താ?
എന്താ ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് എന്ന് വെച്ചാ?
ലൈവ് ലൈവ് ജീവികൾ, ലൈഫ് സ്റ്റോക്ക്.
ഓഹോ, ഞാൻ കരുതി വലിയ അറിയുന്നു.
ഏ ആ
ഇന്ന് ലൈഫ് സ്റ്റോക്ക് ഡെവലപ്പ്,
മൃഗങ്ങൾ മൃഗങ്ങളുടെ ഡെവലപ്മെന്റിന്റെ
ആ ലൈഫ് സ്റ്റോക്ക് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഏനിമൽ നിടാ, മൃഗങ്ങളുടെ ഡെവലപ്മെൻറ്റ് എന്തൊക്കെ പറയാ.
അതിനൊരു പേരിട്ടു, അത്ര തന്നെ. നോക്കാലോ, ലൈഫ് സ്റ്റോക്ക് I guess അതന്നെയാ
അതായിരിക്കൂല, അതായിരിക്കൂല.
ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ്. നോക്കാം. Life
വയ്യുന്ന ഒരിക്കലും ഡെവലപ്മെൻ്റ് ഒന്നും കൊടുക്കൂല.
stock. Oh, no internet. Fantastic. അവരോട് ചോദിക്കും, നമ്മളെ നമ്മുടെ ആൾക്കാരോട് ചോദിക്കൂ, what is livestock development?
ആരോട്?
I guess അത് തന്നെയാണ്,
Guys, നമ്മുടെ ഒരു വലിയൊരു ബിൽഡിംഗ് കണ്ടു, കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് തന്നെയാണ് മൃഗം മറ്റേ
അപ്പോൾ അത് എന്താണെന്ന് നോക്കാൻ ഇൻ്റർനെറ്റും ഇല്ല. എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതിനൊരു കമൻറ്റ് ചെയ്യൂ, എന്താണ് ഈ ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ്? നിക്ക് പറയുന്നത് മൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ബോർഡാണെന്നൊക്കെ പറയുന്നത്. ഒന്നും അറിയാണ്ട് വെറുതെ തട്ടി പറഞ്ഞാണ്.
ഒന്നും അറിയാണ്ടല്ല, ഞാൻ ആ ഒരു പേരിനെ കൊണ്ട് ഊഹിച്ച് എന്തായിരിക്കും, അതന്നെയാണ് ലൈഫ് സ്റ്റോക്ക്.
നമുക്ക് നോക്കാം.
ട്രാവൽ കഴിഞ്ഞ് തിരിച്ച് ജോലിക്ക് ജോയിൻ ചെയ്ത ആൾക്കാരുണ്ടാവും.
ആ
അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് ചിന്തിക്കുന്നത്.
വാ, നീ വേണോ?
എന്ത് ബിസ്ക്കറ്റാ?
വേണോ? ഉം. അത് വീഡിയോ എടുത്താ.
നോക്കിയാട്ടടി, എന്ത് രസാ കാണാൻ റോഡ് അല്ലേ? അങ്ങനെ നമ്മൾ echo point എത്തി. എക്കോ പോയിന്റും കഴിഞ്ഞ് നമ്മൾ യാത്ര ചെയ്യുകയാണ്, യാത്ര ചെയ്യുകയാണ് ഗൈസ്. നമുക്കിവിടെ ഒന്നും നിർത്തണ്ട, പക്ഷെ നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. തിരിച്ചു വരുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും. ഇതൊക്കെ ഇത് രണ്ടും പോകുന്നില്ല.
കൊയ്യാറ്റിലെ മറ്റേത് ഉണ്ടോ?
അതിലെന്തായാലും പോകണം, അതിൽ പങ്കെടുക്കാൻ നോക്കണം അല്ലേ.
ഉം, ഉം. ഓഫാക്കി സാർ. ഉറങ്ങിക്കോ. ഉറങ്ങിയാ നീ വാ.
വീണ്ടും തേയിലത്തോട്ടെത്തി. ഒരൊന്നൊന്നര തേയിലത്തോട്ടം.
നമ്മൾ അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ചു.
ആ നല്ല വരുന്ന വഴിക്ക് നല്ല മേഗി കഴിച്ചു. കൈയൊക്കെ നല്ല തണുത്ത് വറക്കുന്നു പുറത്തിറങ്ങിയപ്പോൾ. അതുകൊണ്ട്
മാഗിയും മുട്ട ഓംലേറ്റും.
നോക്കിയാ വ്യൂ നോക്കിയാടി. ആ നല്ല മേഗിയും കഴിച്ചു, നല്ല ബ്രെഡ് ഓംലേറ്റും കഴിച്ചു. ഒരുപാട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് തമിഴന്മാർ നടത്തുന്നത്. നല്ല തമിഴേഴ്സിൻ്റെ നല്ല ടേസ്റ്റി മേഗി കിട്ടും.
ആ ടീ വേറെ തന്നെ ടേസ്റ്റ് അല്ലേ?
ആ ടീ എനിക്ക് ഇഷ്ടമായില്ല. ടീ എന്തോ ഒരുമാതിരി ടേസ്റ്റ് തന്നെ മാറ്റം. ചിലപ്പോൾ ചായപ്പൊടിയുടെ വ്യത്യാസം കൊണ്ടായിരിക്കാം.
ചായ ഡയറക്റ്റ് ആയിരിക്കും.
എടുത്തിട്ട് പുറത്തേക്ക് എറിഞ്ഞു.
ഗ്ലാസ് നോക്കിയിട്ടില്ല, തുറന്നിട്ടില്ലേ?
ഏ തുറന്നിട്ട് തന്നെ പിന്നെ എങ്ങനെ ആയത്?
അമ്മു
ഓ എന്നാലും എൻ്റെ തേയിലത്തോട്ടം നോക്കിയാട്ടെ, എനിക്ക് തേയിലത്തോട്ടം കാണുമ്പോൾ വല്ലാതൊരു ഇത് രസമല്ലേ. ഇതിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ രാവിലെ പൊളിച്ചൊക്കെ പണിയെടുക്കേണ്ടി വരില്ലേ? അങ്ങനത്തെ ആൾക്കാർ ആട്ട കടിച്ച് പക്ഷേ അട്ട കടിച്ച് കൊല്ലല്ലോ. ഡെയിലി ബ്ലഡ് മാറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും അവരൊക്കെ. ഒരുപാട് അട്ടകളായിരിക്കും, അവരൊന്നും ഇറങ്ങിയാൽ തന്നെ കടിക്കും. ഈ റൂട്ടില്ലേ ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് നല്ല വട്ടവട എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഒരുപാട് ആൾക്കാർ ട്രിപ്പ് പോയ വീഡിയോസൊക്കെ കണ്ടിന്. വട്ടവട വട്ടവട ട്രിപ്പ് അങ്ങോട്ടൊക്കെ പോകണമെന്നൊക്കെയുണ്ട്. പക്ഷേ വേറൊന്നുമില്ല, വെറും ഫുള്ള് ശരിയായ പച്ചക്കറിയൊക്കെ കൃഷി നടത്തുന്ന ശരിയായ സ്ഥലം. പച്ചക്കറി മാത്രമല്ല, സ്ട്രോബെറീസും അതും ഇതും അങ്ങനെയുള്ള എല്ലാ കൃഷികളും നല്ല നാടൻ സാധനങ്ങൾ കഴിക്കാൻ പറ്റും പോയാൽ. അങ്ങനെയുള്ള ഒരു ഗ്രാമമാണ് ഈ സംഭവം കഴിഞ്ഞാൽ. ശരിയായ തമിഴ തമിഴന്മാരുടെ നല്ല. അപ്പോൾ വട്ടവട പോകേണ്ടവർക്കും ഈ ട്രിപ്പ് നേരെ വെച്ച് പിടിക്കാം. ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വട്ടവട എത്തി. അപ്പം നമ്മൾ വട്ടവടക്കൊന്നും പോകുന്നില്ല, നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക് മാത്രം പോയി തിരിച്ചു വരും. വേറെ ലെവല് ഭംഗിയാണല്ലേ അതൊക്കെ. അങ്ങനെ അതിന് കണക്കായിട്ട് കട്ടാക്കി വെക്കുന്നേ അവർ.
കണ്ടേ?
അങ്ങനെ ഞങ്ങൾ ടോപ്പ് സ്റ്റേഷൻ എത്തി ഗൈസ്, ടോപ്പ് സ്റ്റേഷൻ എത്തി.
ഓ, ഇതന്നാ
ആ ഇതാണ് ടോപ്പ് സ്റ്റേഷൻ.
അവിടം വരെയാന്ന് ലാസ്റ്റ് പോയിന്റ്. ഇനി നമ്മൾ നടക്കേണ്ടി വരും. ലാസ്റ്റ് പോയിന്റ് ഇവിടം വരെയാന്ന് എന്നാ ടാക്സി വണ്ടിയൊക്കെ വരിക. അത് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി കുറച്ച് എന്നും പോകുന്നതാണ് പറഞ്ഞത്. അറിയില്ല, നോക്കാം, കുറച്ച് മുന്നോട്ട് പോയി നോക്കാം എന്നാ അവസ്ഥ. ആ അതാ ഇതായിരുന്നു നമ്മൾ ആദ്യം എടുത്ത റൂം, പെരിയാർ. പക്ഷെ അത് തന്നെയാണെങ്കിൽ നല്ലതായിരുന്നു അല്ലേ. ഹലോ, അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലെത്തി ഗൈസ്. വണ്ടി വെച്ച് നടക്കാണ്. എവിടെ ഇവിടെ എവിടെ?
ഇപ്പൊ ത്രീ ഡേയ്സ് ഭയങ്കര മിസ്റ്റി മിസ്റ്റി ആയിരുന്നു.
അതെയാ, ആ before three days full misty misty ആയിരുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു മിസ്റ്റിയും കാണുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും
ഷിജുവേട്ടൻ പറഞ്ഞത് വെച്ചിട്ട് നല്ല മിസ്റ്റി ആയിരുന്നു വിചാരിച്ചത്.
ആ ഇതാണ്.
മിസ്റ്റി ഒന്നുമില്ല.
ഇനി- ഇനി ഈ ഒരു ഗേറ്റ് കടന്ന് നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഇവിടം വരെയാണ് വണ്ടിയുടെ എൻട്രി.
എനിക്കൊന്ന് ബെൽറ്റ് വേണ്ടി വരും.
ഒരു രക്ഷയില്ലാതെ സ്ഥലമാണ്. നല്ല വൃത്തിയൊക്കെയുള്ള കുതിരകളൊക്കെ കെട്ടി. നൈനൂസ് ഉറങ്ങിപ്പോയി. നിക്കോന്റെ ലുക്ക് കണ്ട, ഫുൾ സ്റ്റുഡിയോ ലുക്കിലാ. Studio studio studio. അപ്പോൾ ഇനി നമുക്ക് ഈ വഴിയിലൂടെ
തനീഷേട്ട തനീഷേട്ട ഫുൾ സ്റ്റുഡിയോ.
നടക്കാം.
തനീഷേട്ട ഫുൾ സ്റ്റുഡിയോ.
ഞാൻ സ്റ്റുഡിയോ ആണെങ്കിലും വേറെ
നൈനു നൈനു ഫുൾ സ്റ്റുഡിയോ. പറയുമല്ലോ നമ്മള് ഗൈസ്, ഞങ്ങൾ സ്റ്റുഡിയോ ഫാമിലിയാണ് ഗൈസ്. ഈ ഷുണ്ടുവിന്റെ പാന്റും ഷർട്ടും സ്റ്റുഡിയോ, തനീഷേട്ടന്റെ പാന്റും ഷർട്ടും സ്റ്റുഡിയോ.
ആ നൈനൂസ് നൈനൂസ് ഉറങ്ങിപ്പോയി.
എന്റെ പാന്റ് അല്ല, ചെരുപ്പും ടീഷർട്ടും സ്റ്റുഡിയോ.
മൊത്തത്തിൽ നമ്മൾ munnar വന്നിട്ടുള്ളത് ഒരു സ്റ്റുഡിയോ ഫാമിലി ആയിട്ടാണ്.
സ്റ്റുഡിയോ ഫാമിലി.
നൈനൂസും ഫുൾ സ്റ്റുഡിയോ, സ്റ്റുഡിയോ സ്റ്റുഡിയോ അല്ല സ്റ്റുഡിയോ. അത് നൈനൂസ് ഉറങ്ങിപ്പോയി. വാ, ഞാനും സ്റ്റുഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ ഇതാണ് top station view point. ഇതാ ഗൈസ്, ഇതാണ് ടോപ്പ് സ്റ്റേഷൻ വ്യൂ. എന്തായാലും നമുക്ക് സൂം ചെയ്ത് നോക്കാം.
നമ്മൾ വൈകിയായി.
ഉം, ഒരുപാട് ലേറ്റ് ആയി പോയി. നമുക്ക് ടെൻ എക്സിലൊന്ന് നോക്കാം.
ഇടക്കിടക്കൊക്കെ നിർത്തേണ്ടി വന്നു.
ഒരുപാട് ലേറ്റ് ആയി പോയി, അതാ പറ്റിയത്.
ഇടക്കൊക്കെ നിർത്തേണ്ടി വന്നു.
വല്ലതും കാണുന്നുണ്ടോ? നിങ്ങളെ പേരൊക്കെ വാവ്. ചെറിയ ഒരുപാട് ജാക്കറ്റൊക്കെ വെക്കുന്ന ഷോപ്പുകളാണ് ഗൈസ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ജാക്കറ്റ് എടുക്കാൻ മറന്നുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടും വാങ്ങാൻ കിട്ടുന്നതാണ്. സോ ആ ഈ ഒരു കണ്ടീഷനിൽ ജാക്കറ്റിൻ്റെ ഒരു ആവശ്യം തോന്നുന്നില്ല, കാരണം അത്ര വിചാരിച്ച പോലത്തെ ഒരു തണുപ്പൊന്നുമില്ല. അപ്പ അങ്ങനെ ഗൈസ് നമ്മുടെ വ്യൂ പോയിന്റ് എത്തി. ടിക്കറ്റ് ഉണ്ടോ? അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റ് എത്തി ഗൈസ്. ഇനി ടിക്കറ്റ് എടുക്കാം. ആ ടിക്കറ്റ് നടന്നോളൂ. ഇല്ല പൊന്ന. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് നടക്കുകയാണ് ഗൈസ്.
അപ്പൊ ഞാൻ നോക്കട്ടെ.
View point, view point, wow, ഇതാണ് വ്യൂ പോയിന്റ്. ഇതാണ് ഗൈസ് നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിന്റ്. ഇതൊക്കെ അങ്ങ് ദൂരെ കാണുന്ന പോലെ മഞ്ഞ് മൂടിയ ആ ഒരവസ്ഥയെ കാണണം.
ശരിക്കും.
എങ്ങനെയുണ്ട്?
ஆ, இருபது ரூபாய்க்கெல்லாம் நான் അവിടെ വരില്ല സാർ.
ട്വന്റി റുപ്പീസ്. ആ ഓക്കെ, കുഴപ്പമില്ല.
சரியா?
ഏയ് ഹലോ ഗായ്സ്, ഏയ്. അപ്പൊ നമ്മളിപ്പം ഉള്ളത് munnar ടോപ്പ് സ്റ്റേഷനിലാണുള്ളത്. munnar ടൗണിൽ നിന്നും ഏറ്റവും ലാസ്റ്റ് പോയിന്റിലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇനി നമ്മളെന്താ ചെയ്യുന്നത്? ഇനി നമ്മൾ ഓരോ പോയിന്റിലേക്കായിട്ട് പോവാണ്, തിരിച്ചു പോവാണ്. അപ്പോ മുന്നാറിൽ കാണേണ്ട ബെസ്റ്റ് പ്ലേസ് എന്തൊക്കെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടതാണ് top station. Okay, top station കഴിഞ്ഞു. ഇനി അടുത്ത പോകുന്നത് എവിടത്തേക്കാണ്? എവിടത്തേക്കാണെന്ന് നമുക്ക് പോയി നോക്കാം, എനിക്കും അറിയില്ല. ഓക്കെ.